ഹലോ സുഹൃത്തുക്കൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ കൊച്ചിൻ ഇന്റർനാഷണൽ airportil ആണ്. ബഹ്റൈനിലേക്ക് പോകാൻ വേണ്ടി airportil വന്നതാണ്. അങ്ങനെ നമ്മൾ airportil check ഇനൊക്കെ ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. നല്ല ബിസി ആയിട്ടുള്ള ടൈമാണ്. ഈ പുലർച്ചെയൊക്കെ ഒരുപാട് ഫ്ലൈറ്റുകൾ വരുന്നുണ്ട്. ബഹ്റൈനിലേക്ക് പോകാനായിട്ട് ഗൾഫ് എയറിൻ്റെ ടിക്കറ്റാണ് ഞാൻ എടുത്തത്. അപ്പോൾ ഇനി നമുക്ക് ചെക്ക് ഇൻ എല്ലാം കഴിഞ്ഞ് എമിഗ്രേഷനൊക്കെ കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ, അങ്ങനെ ചെക്കിനും എമിഗ്രേഷനും എല്ലാം കഴിഞ്ഞ് ഞാൻ ഡ്യൂട്ടി ഫ്രീയിലൂടെ നമ്മളെ എയർപോർട്ട് ലോഞ്ചിലേക്ക് പോകുന്നു. അതെ ഗൈസ്, നിങ്ങൾ തമ്പനിയിൽ കണ്ടതുപോലെ തന്നെ നമുക്ക് അൺലിമിറ്റഡായി ഫുഡ് കിട്ടുന്ന സ്ഥലമാണ് എയർപോർട്ട് ലോഞ്ച്. ഇവിടെ നമുക്ക് വേണ്ടതെന്താ വെച്ചാൽ നമുക്ക് ഒരു ക്രെഡിറ്റ് കാർഡോ അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡോ, എല്ലാ ഡെബിറ്റ് കാർഡിലും ഇല്ല, ക്രെഡിറ്റ് കാർഡിൽ ഏകദേശം എല്ലാ ക്രെഡിറ്റ് കാർഡിലും ഉണ്ട്. അത് നാഷണൽ ക്രെഡിറ്റ് കാർഡാണെങ്കിലും ഇൻ്റർനാഷണൽ ക്രെഡിറ്റ് ആണെങ്കിലും ഡെബിറ്റ് കാർഡിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് ബാങ്കുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളെ കാർഡിലുണ്ടോ എന്ന് ഉറപ്പ് വരുത്തണം. ഈ ഒരു ഫെസിലിറ്റി നിങ്ങളെ കാർഡിലുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. പ്രത്യേകിച്ച് നമ്മൾ ഒരുപാട് ദൂരെയൊക്കെ യാത്ര ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് നമുക്ക് airportil ഇങ്ങനൊരു ഫെസിലിറ്റി, ഇതാ വിശാലമായിട്ട് ഇരിക്കാനുള്ള ഫെസിലിറ്റി ഉണ്ട്, നല്ല ഇരുന്ന് ഉറങ്ങാനുള്ള ഫെസിലിറ്റി ഉണ്ട്, അതുപോലെ തന്നെ നല്ല ഫുഡ് കഴിക്കാനുള്ള ഫെസിലിറ്റി. അങ്ങനെ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായ നമ്മുടെ ഫുഡിൻ്റെ സെക്ഷനിലേക്ക് പോയി. അൺലിമിറ്റഡ് ഫുഡാണ്. ഞാൻ എൻ്റെ തമ്പനയിലും നേരത്തെയും പറഞ്ഞ പോലെ തന്നെ ഇവിടെ നമുക്ക് അവിടെയുള്ള ഡിഷസ് എത്ര സമയം എന്ത് വേണമെങ്കിലും കഴിക്കാം. എല്ലാ സാലഡ്സ് മുതൽ ബിരിയാണി മുതൽ നെയ്ച്ചോറ്, veg curry, juices, snacks, cake, എന്ത് പറയണ എല്ലാ സാധനങ്ങളും ഉണ്ട്. എനിക്ക് ഓരോന്നോരോന്ന് എടുത്തെടുത്ത് കാണിക്കാനും പറ്റുന്നില്ല. അങ്ങനെ നമ്മളെ മെയിൻ ഡിഷിൻ്റെ ഏരിയയിലേക്ക് വന്നു. ഇതെല്ലാം മെയിൻ ഡിഷസുകളാണ് അവിടെയുള്ള. ദാൽ കറി മുതൽ നെയ്ച്ചോറ് മുതൽ ബിരിയാണി വരെ നമുക്കിവിടെ ഉണ്ട്. ചിക്കൻ കറിയുണ്ട്, വെജിറ്റബിളിൻ്റെ കറിയുണ്ട്. ഞാനെന്തായാലും തൽക്കാലം കുറച്ച് സ്വീറ്റ്സ് എടുത്തു. ഞാനാദ്യം റൈസ് എടുത്തു, അത് ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. അതിനുശേഷം ഞാൻ കുറച്ച് സ്വീറ്റ്സ് എടുത്തു. അടിപൊളി സ്വീറ്റ്സാണ്. എന്ത് വേണമെങ്കിലും ഞാൻ എന്തൊക്കെ ഡിഷസ് ആണെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തന്നു. ഇനി നിങ്ങൾക്ക് ഇതുപോലെ എല്ലാ ഡിഷസും നിങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. ഞാനതിൻ്റെ കൂടെ കുറച്ച് ജ്യൂസും എടുത്തിട്ടുണ്ടായിരുന്നു. കോഫി വേണമെങ്കിൽ കോഫി നിങ്ങൾക്ക് എടുക്കാനായിട്ട് പറ്റും. പിന്നെ പാൽപ്പായസം ഉണ്ടായിരുന്നു അവിടെ. സ്വീറ്റ്സ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞുകൊണ്ട് പ്രശ്നമില്ല, കുറച്ച് കഴിഞ്ഞ് അവർ തന്നെ ഫില്ലപ്പ് ചെയ്ത് വെക്കും.
അങ്ങനെ ഒരുവിധം ടയേർഡായി. ഇനി ഫ്ലൈറ്റിൽ നിന്ന് നമുക്കൊരു ഫുഡിൻ്റെ ആവശ്യമില്ല. ഫ്ലൈറ്റിലും ഫുഡുണ്ട്, ഗൾഫ് എയർ ഫ്ലൈറ്റിൽ നോർമലി ഫുഡുണ്ടല്ലോ. അപ്പോൾ എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. തീർച്ചയായും എയർപോർട്ടിലൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനത്തെ സേവനങ്ങൾ പരമാവധി യൂസ് ചെയ്യുക. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ തീർച്ചയായും ചാനൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബായ്.